ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹൈഡ്രാ ഫേഷ്യലാണ്. ഈ ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? അതെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ വളരെ ഡീപ്പായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്ന ഒന്നാണ്. ഇത് നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ തരാനും നമ്മുടെ സ്കിന്നിന് നല്ല ടൈറ്റ് ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെന്റേഷൻ മാറാനും നമ്മുടെ മുഖത്തുണ്ടാകുന്ന വരകൾ അത് പിന്നെ കുറയ്ക്കാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതെല്ലാം മാറ്റിത്തരാനൊക്കെ അങ്ങനെ ഒരുപാട് ഗുണമുള്ളതാണ്. നമ്മുടെ സ്കിന്നിനെ നല്ല സ്മൂത്ത് ആക്കാനും സോഫ്റ്റ് ആക്കാനും അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങളാണ് ഈ ഫേഷ്യലിനുള്ളത്. ഇതെന്ന് പറയുന്നത് നമുക്ക് പാർലറിലൊക്കെ പോയി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് രൂപയാവും, നമുക്ക് താങ്ങാനേ പറ്റാത്ത കണക്കൊരു ചിലവാണ്. പക്ഷേ അതേ 100% അതേ എഫക്റ്റോടു കൂടിയുള്ള അതേ ഗുണങ്ങളെല്ലാം കിട്ടുന്ന പിന്നെ ഒരു ഫേഷ്യൽ നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ടുള്ള പിന്നെ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റേന്ന് പറയുമ്പോൾ കെമിക്കലാണ്, പക്ഷെ അത് ഒരുപാട് പിന്നെ ചിലവുമാണ്, പക്ഷെ അതുപോലെ ഗുണങ്ങളുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നമുക്ക് അത് താങ്ങാൻ പറ്റും, സാധാരണക്കാരെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. അപ്പം നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്കത് എല്ലാ ആഴ്ചയിലും ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് അത്ര എഫക്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു അടുപ്പിച്ച് ഒരു 4 പ്രാവശ്യം 4 ആഴ്ച ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖം ഉണ്ടല്ലോ വളരെ ബ്രൈറ്റാണ്, പിന്നെ വളരെ സോഫ്റ്റും സ്മൂത്തും ഒക്കെ ആകുന്നതാണ്. നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ ഏത് നിറക്കാരെയും നല്ല അതിശയിപ്പിക്കുന്ന റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ഫേഷ്യൽ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഫേഷ്യൽ ചെയ്തതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും എൻ്റെ മുഖത്തിൻ്റെ ആ മാറ്റങ്ങളൊക്കെ, അത്ര നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയുന്നത് ഒന്നിനൊന്ന് മെച്ചമുള്ളതാണ്. മെയിൻ തരം എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലിസറിൻ തന്നെയാണ്. ഗ്ലിസറിൻ ആണെങ്കിലും അരിപ്പൊടിയാണേലും അതുപോലെ ടൊമാറ്റോ ആണെങ്കിലും ഇതിനകത്ത് ചേർന്നിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ തരാനും അതുപോലെ നല്ല വൈറ്റിഷ് ആക്കാനും ഒരുപാട് നല്ല ഒരു നിറം ഒന്ന് കൂട്ടിത്തരാൻ സഹായിക്കുന്ന വളരെ പിന്നെ എഫക്റ്റീവായിട്ടുള്ള ഒരു പിന്നെ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതെന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം പിന്നെ ഇത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തും എന്നും ചെയ്യുന്ന പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഇന്നത്തെ ഈ ഹൈഡ്രാ ഫേഷ്യൽ 3 സ്റ്റെപ്പാണുള്ളത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇതിലെ ഒരു രാജാവാണെന്ന് പറയാം നമ്മുടെ ഗ്ലിസറിന്. ഇതാണ് ഞാൻ ഗ്ലിസറിൻ. ഈ ഗ്ലിസറിൻ നല്ല മുഖത്തേക്ക് നല്ല ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിത് സാധാരണ നമ്മൾ ക്ലെൻസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ പാൽ വെച്ചോ അല്ലെങ്കിൽ തൈര് വെച്ചോ അങ്ങനെയാണ് ക്ലെൻസ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഇന്നത്തെ ക്ലെൻസിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ തൈരിൻ്റെ കൂടെ കുറച്ച് ഗ്ലിസറിനും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കട്ടെ. ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈരെന്ന് പറയുന്നത് ലാക്റ്റിക് ആസിഡ് ഇതിനകത്ത്. ഇത് നമ്മുടെ മുഖത്തിന് നമ്മുടെ അഴുക്കുകളെല്ലാം നീക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നല്ല ഗ്ലോ തരാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മൾ ഈ തൈര് വെച്ച് ഒരുപാട് പിന്നെ പാക്കുകളും ഒക്കെ പിന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭയങ്കര നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് നമ്മുടെ രാജാവാണ് നമ്മളുടെ ഇതിൽ ഇങ്ങനെ നമ്മുടെ ഫേഷ്യലിലെ ഒരു വലിയ രാജാവ് തന്നെയാണ് നമ്മുടെ ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്ലിസറിനും കൂടി ചേർത്താകുമ്പോഴത്തേനും പിന്നെ പറയണ്ടല്ലോ. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒരു ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ നമ്മൾ കോട്ടൺ വെച്ച് വല്ലതും പിന്നെ നമുക്ക് മുഖം മുഴുവനായിട്ട് നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനൊരു കോട്ടൺ വെച്ചാണ് ചെയ്യുന്നത്. ദേ കണ്ടോ. അപ്പം നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് മുഖം നന്നായിട്ട് കഴുകി അഴുക്കൊക്കെ ഒന്ന് മാറ്റിയേക്കണം. കണ്ണിൻ്റെ താഴെയും ഒക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്ന. ഇത് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ചെറിയ മസാജിങ് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു 3-4 മിനിറ്റ് നമുക്കൊന്ന് മസാജ് കൂടി ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെയ്യുമ്പം കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം. ഞാനൊരു ടർക്കി വെക്കുവാണ്, ടർക്കി ഇട്ടില്ലായിരുന്നു. അതുപോലെ മാലയും ഒക്കെ ഊരണം. ഇപ്പം നമ്മൾ മുഖത്തെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തു, കഴുത്തിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. തൈരും നമുക്ക് മുഖത്തിന് നല്ല നിറം തരാനും അതുപോലെ തന്നെ കണ്ണിനടിയിലെ കറുപ്പുകൾ, മുഖത്തെ ചെറിയ കറുത്ത കുത്തുകൾ ഇതെല്ലാം മാറ്റിത്തരാൻ സഹായിക്കുന്നതാണ്. അതിനൊപ്പം ഗ്ലിസറിനും രണ്ടും കൂടെ ആയപ്പോഴത്തേനും ഒരുപാട് നല്ലതാണ്. നമ്മൾ ഈ ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒന്ന് പിന്നെ ഒന്നുകിലൊരു ആവി പിടിക്കുവോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ തുണി കൊണ്ട് ഒന്ന് മുക്കി നമ്മുടെ മുഖത്തിനൊരു നല്ല ചെറു ചൂട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം നമ്മുടെ പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആവും. ഇനിയിപ്പം നമുക്കൊന്ന് മുഖമൊക്കെ ഒന്ന് തുടയ്ക്കാം.
മുഖം കഴുകേണ്ടവർക്ക് മുഖം കഴുകാം. ഞാനിപ്പോൾ മുഖം തുടയ്ക്കുവാണ്, കാരണം ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ പോവാണല്ലോ. ഇത് ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോയാണ് കിട്ടുന്നത്. കണ്ട, നല്ലൊരു ആ ഒരു കരിവാളിപ്പൊക്കെ മാറി നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇനിയിപ്പം നിങ്ങൾക്കൊന്ന് സ്റ്റീം ചെയ്യുകയും കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ചെറു ചൂടുവെള്ളത്തിലൊന്ന് മുക്കി മുഖം ഒന്ന് ചെറിയ ചൂടൊക്കെ കൊടുക്കുമ്പോൾ നല്ലൊരു ഇത് കിട്ടും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യുന്നത് പിന്നെ മസാജിങ് ആണ്. സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മസാജിങ് ചെയ്യണം. അപ്പം ഞാൻ സ്റ്റീം ചെയ്തില്ലിപ്പം, നിങ്ങൾ ചെയ്യുമ്പോൾ സ്റ്റീമും കൂടി ചെയ്തോണം കേട്ടോ. കാരണം ഞാനിത് ആഴ്ചയിലാഴ്ച ചെയ്യുന്നൊരു മസാജിങ് ഒരു ഫേഷ്യലാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാൻ എപ്പോഴും സ്റ്റീമൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ഇന്ന് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങളത് ഉറപ്പായിട്ടും ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മസാജിങ്ങിനുള്ളതാണ്. അതിനായിട്ട് ഞാൻ ഒരു ടൊമാറ്റോ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ഇത് നമുക്കൊരു ചെറിയ ഇതൊക്കെ ആദ്യം തരിയില്ലാത്ത നമ്മളുടെ പഞ്ചസാരയാണ്. അതൊന്ന് വെച്ച് നമ്മൾ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ചെറിയായിട്ടൊരു മസാജിങ് കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ മുഖത്തിന് നല്ല ബ്ലഡ് സർക്കുലേഷനാണ്. പിന്നെ ഒരു തക്കാളിയുടെ ഗുണം ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ മുഖത്തെ പാടുകൾ മാറാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്നതാണ് അല്ലേ ടൊമാറ്റോ എന്ന് പറയുന്നത്. നല്ല നിറം തരും, നമ്മുടെ മുഖത്തിനൊരു നല്ല ഗ്ലോ തരുന്നതാണ്. ചെറിയ കറുത്തപ്പാടുകൾ, പിഗ്മെൻറ്റേഷന്, ടാന് ഇതെല്ലാം മാറ്റിത്തരാൻ നമ്മുടെ ഈ ടൊമാറ്റോയ്ക്ക് കഴിവുണ്ട്. അപ്പം നമ്മൾ ഈ ടൊമാറ്റോ ഒന്ന് ഇങ്ങനെ മുഖത്തൊന്ന് ഇങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് കൊടുക്കണം. നമ്മൾ അതിന് പഞ്ചസാരയാണ് എടുക്കുന്നത്. അധികം തരിയുള്ള പഞ്ചസാര എടുക്കരുത്. പിന്നെ അങ്ങനെ കൂടുതൽ തരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിക്കിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ പാർലറിലൊക്കെ പോയി ചെയ്യുമ്പം ശരിക്കും അത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. അത് ഒരുപാട് ഗുണമുണ്ട് ഇതിന്, ഒരുപാട് പൈസ ചിലവാണ്, ചെറിയ രീതിയിലുള്ളതല്ല, പക്ഷേ നല്ല റിസൾട്ടാണ്. പക്ഷെ അതേപോലെ തന്നെ ഗുണം കിട്ടുന്നതാണ് നമുക്ക്. ഇത് ആഴ്ചയിലാഴ്ച ചെയ്യണമെന്നേ ഉള്ളൂ. നമുക്ക് ഒരുപാട് ഗുണം കിട്ടുന്നതാണ്, നല്ല റിസൾട്ട്. ഫേഷ്യൽ തന്നെ ഏറ്റവും വലിയ ഫേഷ്യൽ, രാജാവ് ഫേഷ്യലാന്ന് പറയാം, കിങ്ങാണ് നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയുന്നത്. നമ്മളപ്പോൾ ഈ ടൊമാറ്റോ ഇടയ്ക്കുന്നത് ഇങ്ങനെയൊന്ന് ഞെക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം അതിന് ആ നീരെല്ലാം നമ്മുടെ മുഖത്ത് വരും. ഞാൻ ടൊമാറ്റോ കൊണ്ടുള്ള ഫേഷ്യലും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല റിസൾട്ടും ഒരുപാട് നല്ല കമൻറ്റും എല്ലാവരും പറഞ്ഞ ഒരിതാണ്.
ഇങ്ങനെയൊന്നൊരു 5 മിനിറ്റ് നമ്മളിരുന്ന് ചെയ്ത് കൊടുക്കണം. ഞാൻ 5 മിനിറ്റ് ചെയ്യട്ടെ കേട്ടോ. ഞാൻ മുഖം നന്നായിട്ട് കഴുകിയിട്ട് വന്നു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യുന്നത് ഒരു ഹൈഡ്രേഷൻ മാസ്കാണ്. ഇതെന്ന് പറയുന്നത് അരിപ്പൊടി കൊണ്ടാണ്. ഈ അരിപ്പൊടി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അരിപ്പൊടി ഒരുപാട് നമ്മുടെ മുഖത്തിനെ നല്ല ബ്രൈറ്റൻ ആക്കുന്നതും അതുപോലെ നല്ല സ്കിന്നാണെങ്കിൽ നല്ല സോഫ്റ്റ് ആക്കുന്നു, നല്ല എന്താണ് പിഗ്മെന്റേഷൻ എല്ലാം മാറ്റിത്തരുന്ന, അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ്. ടാൻ മാറ്റുന്നു. അങ്ങനെ അരിപ്പൊടിയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല, അത്രയ്ക്ക് നല്ല ഗുണമുള്ളതാണ്. അപ്പം അതും പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്ന നമ്മുടെ ഗ്ലിസറിനാണ്. അപ്പം അറിയാമല്ലോ ഇതെല്ലാം കൂടി ആ ചേർക്കുമ്പോഴത്തെ ഗുണങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഞാനപ്പം പിന്നെ ഏറ്റവും അതിലും ഗുണമുള്ളതാണ് അലോവേര ജെല്ല്. അപ്പം ഇതെല്ലാം കൂടി ചേർത്താണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഇതിനായിട്ട് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കണ്ട, അരിപ്പൊടി. അപ്പം നമ്മുടെ ഈ പാത്രത്തിലേക്ക് ഞാൻ അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഒരു സ്പൂൺ അരിപ്പൊടിയാണ്, ഒരു സ്പൂൺ അരിപ്പൊടി. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗ്ലിസറിൻ, പിന്നെ നമ്മുടെ അലോവേരയുടെ ജെല്ല്. അലോവേര അറിയാമല്ലോ, ഇതേ ഗുണം തന്നെയാണ്. നമ്മുടെ സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആക്കുന്നു, സോഫ്റ്റ് ആക്കുന്നു, മുഖത്തിൽ ആ ചെറിയ ചെറിയ കുത്തുകളും കറുത്ത പാടുകളും ഉണ്ട്, ഇതെല്ലാം മാറ്റി തരാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല എപ്പോഴും മോയ്സ്ചറൈസ് ആക്കി തരുന്നതിനും ഒരുപാട് കഴിവുണ്ട് നമ്മുടെ അലോവേരയ്ക്ക്. അപ്പം ദേ അതും ഞാൻ ഒരു സ്പൂണാണ് എടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇത് എല്ലാം നമ്മുടെ സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ നല്ല കൂളാക്കാനും നമ്മുടെ മുഖത്തിനെ നല്ല ബ്രൈറ്റൻ ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഇത് ആഴ്ചയിൽ ഒരിക്കൽ വെച്ച് എല്ലാവരും ഇത് ചെയ്യണം. ഒരു ദോഷവും നമ്മുടെ മുഖത്തില്ല, ഒന്നും കെമിക്കൽ ഇല്ലല്ലോ, എല്ലാം നാച്ചുറൽ ആയിട്ടുള്ളതാണ്. അപ്പം ഇനി നമുക്കിത് മുഖത്തിടാം. നമ്മൾ എന്ത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോഴും എപ്പോഴും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം. ഇതൊക്കെ നമുക്ക് കണ്ണിന് താഴെയും ഇടാവുന്നതാണ്, ഒരു ദോഷം ഉണ്ടാവത്തില്ല. പിന്നെ നിങ്ങൾ ഈ ഗ്ലിസറിൻ എടുക്കുമ്പം നമ്മളെപ്പോഴും വെജിറ്റബിൾ ഇങ്ങനെ ആയിട്ടുള്ള ഗ്ലിസറിൻ എടുക്കണം. അത് നമ്മൾ പ്രത്യേകം പറഞ്ഞ കടകളിൽ നിന്ന് അങ്ങനെ ചോദിച്ച് മേടിക്കണം. അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് ഗ്ലിസറിൻ്റെ. അത് നമ്മുടെ മുഖമൊക്കെ എപ്പോഴും മോയ്സ്ചറൈസ് ആക്കി തരും.
അരി കൊണ്ടുള്ള എന്തും നമുക്ക് വളരെ നല്ലതാണ്. ഈ കൊറിയൻ പിന്നെ നമ്മുടെ ഈ പാക്കിലുമൊക്കെ നമ്മുടെ അരി കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണെങ്കിലും ഒരു ടോണറായിട്ട് ഉപയോഗിക്കാം നമുക്ക്. അതുപോലെ തന്നെ അരി അരച്ചും നമ്മൾ നല്ല പച്ചരിയൊക്കെ കുതിർത്തിട്ട് അരച്ച് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുമൊക്കെ വളരെ നല്ലതാണ്. അവരുടെ ഏത് പാക്കിലും ഈ അരിപ്പൊടി എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് അവർക്ക്. കാരണം നമ്മുടെ സ്കിന്നിന് അത്ര ഗുണമുള്ളതാണിത്. അപ്പം ഞാൻ ഇത് മുഴുവൻ തന്നെ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം മുഖം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഞാനിപ്പോഴേ മുഖം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വന്നു. നോക്കിയേ, മുഖത്തിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് കണ്ടോ, നല്ല മാറ്റമാണ് അല്ലേ? ആ കരിവാളിപ്പും നമ്മുടെ ആ മുഖത്തുള്ള ആ ഒരു എന്താ ഡൾനെസ്സും എല്ലാം മാറ്റി നല്ല ബ്രൈറ്റ് ആക്കിയിട്ടുണ്ട് കണ്ടോ. HYDRA Facial എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഗുണങ്ങളാണ്. ഫേഷ്യൽ വെച്ച് തന്നെ ഏറ്റവും നല്ല ഫേഷ്യലാണ് HYDRA Facial എന്ന് പറയുന്നത്. അത് വളരെ നല്ല ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു ചിലവും ഇല്ലാത്തതാണിത്. ഗ്ലിസറിനാണെങ്കിലും നമുക്കൊരു 50 രൂപയ്ക്ക് താഴെ നമുക്ക് കിട്ടുന്നതാണ്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം എൻ്റെ ആ മുഖത്തെ ഒരു വ്യത്യാസം നന്നായിട്ട് മനസ്സിലായി കാണും അല്ലേ? ഇത് കണ്ടോ, നന്നായിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു കരിവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇതാണ് റോസ് വാട്ടർ കണ്ട. ഇത് നമുക്ക് ഇപ്പം സ്പ്രേ ബോട്ടിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ സ്പ്രേ അത് വെച്ചൊന്ന് സ്പ്രേ ചെയ്താൽ മതി. ഒരു ടോണറായിട്ട് ഇത് ഞാനിപ്പോൾ ഒരു കോട്ടൺ വെച്ചിങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്ത് നമ്മുടെ മുഖത്തിനെ ഒന്ന് നല്ല അരോമയാണ്. അതിനുശേഷം നോക്കുന്ന നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് ഉപയോഗിക്കുന്നത് അലോവേരയുടെ ഇതും ഒരു അതിനകത്തൊരു 2-3 ഡ്രോപ്സ് നമുക്ക് ബദാം ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ കോക്കനട്ട് ഓയിലോ എന്താണെങ്കിലും ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാലും വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഈ സ്പൂണിലേക്ക് ഒരു ഇച്ചിരി അലോവേര ജെല്ലെടുക്കുന്നുണ്ട്. കുറച്ച് മതി, വളരെ കുറച്ച് മതി. നമുക്കിത് ദിവസവും രാത്രിയിൽ പിന്നെ ഈ അലോവേര ജെല്ലും പിന്നെ ബദാം ഓയിൽ, എൻ്റെ കയ്യിലൊരു ബദാം ഓയിലാണുള്ളത്, അതുകൊണ്ട് ഞാൻ അതാണ് ചെയ്യുന്നത്. അല്ല, നിങ്ങളുടെ കയ്യിൽ ബദാം ഓയിൽ ഇല്ലെങ്കിൽ കോക്കനട്ട് ഓയിലായാലും മതി. ഒരു 3 ഡ്രോപ്സ് മതി. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ടൊന്ന് അപ്ലൈ ചെയ്യാം.
അപ്പം ബദാം ഓയിൽ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, കോക്കനട്ട് ഓയിലായാലും മതി. അപ്പം നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം പോയി നല്ല ഒരു സ്മൂത്തും നല്ല സോഫ്റ്റുമാണ് മുഖത്തോട്ട് തൊട്ട് കഴിഞ്ഞാൽ. അതെ, എനിക്ക് എന്നെ തൊടുമ്പം നല്ല സോഫ്റ്റായിട്ടാണ്. അപ്പം നമ്മുടെ HYDRA Facial എന്ന് പറയുന്നത് ഇതാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതെല്ലാവരും ചെയ്തു നോക്കണം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ലൈവായിട്ട് ഇനിയിപ്പം മനസ്സിലായല്ലോ എനിക്ക് എത്ര നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.